വലപ്പാട് ബീച്ച് ചാലുകുളം മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷറഫുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾക്കായി വലപ്പാട് police station, Nattika fire and rescue station എന്നിവിടങ്ങളിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു.
വലപ്പാട് CI Sushanth, fire and rescue officer Naushad എന്നിവർ ക്ലാസുകൾ നൽകി.
കണ്ടു, ലോക്കപ്പ് കണ്ടു, ഹാൻഡ് കഫ് കണ്ടു, ആ ബുള്ളറ്റും കണ്ടു അല്ലേ? അതൊക്കെ എടുത്ത് നോക്കിയാ, കയ്യിലെടുത്ത് നോക്കിയാ? അതെ. തോക്കുന്നില്ലേ? തോക്കുന്നുണ്ടാവല്ലോ. ഇങ്ങനെയുണ്ട്? വെയിറ്റ് ഉണ്ട് തോക്കിന്? വെയിറ്റ് ഉണ്ടോ? സിനിമയിൽ കാണുന്ന പോലെയാണോ? അല്ലല്ലേ? അത് ശരി, മനസ്സിലായില്ലേ? ഇത് ഒരു ഓഫീസാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു ഓഫീസാണ്. ഇവിടെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. സാധാരണ ഓഫീസിലൊക്കെ എങ്ങനെയാ? 10 മണി തൊട്ട്, ഇപ്പം നമ്മൾ പഞ്ചായത്തിൽ പോയി എത്ര മണിക്ക് പോകാൻ പറ്റും? രാത്രി പോകാൻ പറ്റുമോ? ഇല്ല. അവിടെ 10 മണി തൊട്ട് 5 മണി വരെ ഉള്ളൂ. നമ്മുടെ പോലീസ് സ്റ്റേഷൻ തന്നെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എല്ലാ സമയവും ഓപ്പണാണ്. നമ്മൾ ഗേറ്റ് അടയ്ക്കാറില്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് വരാം. പൊതുജനങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വരാം. ഇവിടെ എന്തെങ്കിലും പരാതി കാര്യങ്ങളുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ നോക്കും.
ചാലുകുളം മഹല്ല് president R A Faisal, secretary P V Faisal, member Muthalik KS, Sadar Muallim Abubakar Madani, Nishad Saqafi, Ibrahim Musliyar തുടങ്ങിയവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി.